ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി തിങ്കളാഴ്ച രാവിലെ പത്തിന് കളക്ടറേറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തും. M M Mani M L A സമരം ഉദ്ഘാടനം ചെയ്യും. ജീപ്പ് സഫാരി നിരോധിച്ചത് സാധാരണക്കാരായ ഡ്രൈവർമാരോടുള്ള വെല്ലുവിളിയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
രംഗത്ത് കലക്ടർ മറ്റാരുടെയും ആരുമായി കൂടിയാലോചിക്കാനോ എന്തെങ്കിലും ഒരു അവർക്ക് തന്നെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ളതായി തോന്നിയാൽ അത് ഒന്ന് ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കാനോ എന്നിട്ട് എന്തെങ്കിലും ക്രമീകരണം വരുത്താനോ ഒന്നും കൂട്ടാക്കാതെ ഏകപക്ഷീയമായിട്ട് ഉത്തരവിറക്കുന്ന അനുഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ വഴിയാധാരമാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ പറയുമ്പം അവരുടെ കുടുംബങ്ങളടക്കമാണ് വഴിയാധാരമാകുന്ന നിലപാട്. തൊഴിലെടുത്ത് ജീവിക്കാൻ ആളുകളെ സമ്മതിക്കാത്ത നിലപാട് വരികയാണ്.
സി പി എം ജില്ലാ secretary C V Varghese, C I T U ജില്ലാ president R Thilakan, secretary K S Mohanan, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ തുടങ്ങിയവർ സംസാരിക്കും. ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ജില്ലയിൽ എത്തുന്നത്. എന്നാൽ മറ്റു വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ജീപ്പ് സഫാരിയാണ് ആശ്രയം. യാതൊരു കൂടിയാലോചനയുമില്ലാതെ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
അങ്ങനെ ഒരു സംഭവത്തിന്റെ പേരിൽ ജില്ലയെ മുഴുവനുള്ള വാഹനങ്ങളെ ഇതുപോലെ തടസ്സപ്പെടുന്ന ഒരു സമീപനം എടുത്താലോ? ഇപ്പം മൂന്നാറിൽ വലിയ തോതിൽ ഇങ്ങനെ വാഹനങ്ങൾ കൊളുക്കുമലയിലേക്കൊക്കെ വണ്ടി ഓടുന്നുണ്ട്. സാഹസിക യാത്രയ്ക്ക് താല്പര്യമുള്ള ആളുകൾ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വണ്ടി വാടകയ്ക്കെടുത്ത് ഓടുകയാണ്. നമ്മുടെ സഹാക്കളുടെ അതിന്റെ സഹാക്കളും അല്ലാത്തവരുമുണ്ട് വാഹന ഉടമകൾ. ഈ വണ്ടിക്ക് സി സി ഉള്ളതാണ്. ഓടിക്കുന്ന ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഓടിക്കുന്നു, ചിലർ സ്വന്തം വണ്ടി ഓടിക്കുന്നു. അതിപ്പം തേക്കടിയിലുണ്ട്, വണ്ടിപ്പെരിയാറ്റിലുണ്ട്, നമ്മുടെ ഏലപ്പാറയുണ്ട്, വാഗമണിലുണ്ട്. അങ്ങനെ ജില്ലയുടെ ഏത് ഭാഗത്താണ് ഇല്ലാത്തത്? അപ്പൊ അത് ജില്ലയാകെ സ്തംഭിപ്പിക്കുന്ന, നൂറുകണക്കിന് തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയാക്കുന്ന, വാഹനങ്ങളുടെ സി സി മുടങ്ങുന്ന ഒരു പണിയാണ് ഇപ്പം ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടാകാത്തതിനാലാണ് ഡ്രൈവർമാരെയും തൊഴിലാളികളെയും പങ്കെടുപ്പിച്ച് കളക്ടറേറ്റ് പടിക്കലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ അറിയിച്ചു.